എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്ത് marine world aquarium കാണാനാണ് വന്നിരിക്കുന്നത്. ഒരുപാട് വർണ്ണ മത്സ്യങ്ങളും ഒരുപാട് നല്ല കിളികളും എല്ലാമുള്ള ഒരു നല്ല അക്വേറിയമാണ് നമ്മൾ കാണാൻ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് പറയുന്നതിനേക്കാൾ കൂടുതൽ നമുക്കതെല്ലാം നേരിട്ട് കണ്ട് ഒന്ന് ആസ്വദിക്കാം. കണ്ടോ ഗൈസ്, ആദ്യം നമ്മളിവിടെ കാണുന്നത് കിളികളെയാണ്. കിളികളാണെങ്കിൽ നമ്മളോട് നല്ല ഇണക്കമുണ്ട്. നമ്മുടെ ദേഹത്താണെങ്കിൽ ഓടി വന്നിരിക്കുകയും ഒക്കെ ചെയ്യും. നല്ല ഭംഗിയുള്ള കിളികൾ, പല കാ വർണ്ണങ്ങളാണ് കിളികൾക്ക്. പച്ചയുണ്ട്, ദേ മഞ്ഞയുണ്ട്, ഒരുപാട് കളറുകളുള്ള ഇതേ ദേഹത്തൊക്കെ കയറിയിരിക്കുമ്പോൾ ഒരു നമ്മൾ നന്നായിട്ട് ഇണങ്ങും. അത് അത് നമ്മ ഒരു മടിയില്ല, നമ്മളുടെ കൂടെ അത് ജീവിക്കുന്നതെന്ന് തോന്നും. അതുപോലെ ഇണക്കമുള്ള കിളികളാണ്. എല്ലാവരും ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കിളികളെയൊക്കെ ഒന്ന് കണ്ട് ഒന്ന് ആസ്വദിച്ച് സന്തോഷിച്ചൊക്കെ പോകാം. എനിക്കുണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഈ കിളികളൊക്കെ എൻ്റെ ദേഹത്തൊക്കെ ആദ്യമായിട്ടാണ് കയറിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. പിന്നെ അത് പിന്നെ അത് കഴിഞ്ഞ് അത് വന്ന് വീണ്ടും വീണ്ടും ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആ പേടിയൊക്കെ കുറേശ്ശെ മാറി വന്നു. അവിടെ നല്ല ഈ കിളികളുടെയൊക്കെ ശബ്ദമൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. അതിപ്പോൾ അത് കാണാൻ പറ്റാത്തത് നമുക്കവിടെ പാട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഈ കോപ്പിറൈറ്റൊക്കെ വരുന്നുണ്ട്, നമ്മളാ അത് വേണ്ടെന്ന് വെച്ചതാണ്. ഇത് കണ്ടോ ഗൈസ്, നല്ല രസമില്ലേ കാണാൻ? നോക്കിയേ, ഇവിടെ കയറി കഴിഞ്ഞപ്പോൾ ഒരു മായാലോകത്ത് നിൽക്കുന്ന ഒരു ഫീലിങ്സ് ആണ് നമുക്ക് തോന്നിയത്. ചിത്രശലഭങ്ങൾ, പൂക്കൾ, വർണ്ണക്കാഴ്ചയല്ലേ ഇവിടെ കാണുന്നതെന്ന് നോക്കിയേ, എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിയേ കാണാനായിട്ട്. ഈ കുട്ടികൾക്കൊക്കെ വരുവാണെങ്കിൽ വളരെയധികം ഇഷ്ടപ്പെടും. പുൽച്ചാടിയുണ്ട്, തുമ്പിയുണ്ട്, വണ്ടുണ്ട്. എന്ത് രസമാണെന്നറിയാമോ വന്നു കഴിയുമ്പം കാണാനായിട്ട്. ഇവിടെയാണെങ്കിൽ ആനയുണ്ട്, ആമയുണ്ട്, കടുവയുണ്ട്, പിന്നെ ദിനോസറുണ്ട്, എല്ലാം ഉണ്ട്. ഇതിൻ്റെയൊക്കെ രൂപമാണ്. പക്ഷേ ഉണ്ടല്ലോ, ഇതെല്ലാം നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ ഒറിജിനാലിറ്റി ഒന്നും ഒറിജിനലെന്ന് പറയത്തേ ഇല്ല. അതേ രീതിയിൽ അനങ്ങുന്ന ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. നല്ല രസമാണ് കാണാനായിട്ട്.
ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സെഷൻ. റോബോട്ട് നായ്ക്കുട്ടികൾ പാട്ടിനൊത്ത് നൃത്തം വയ്ക്കും, നല്ല രസമുണ്ട്. നമ്മൾ നമ്മുടെ നമ്മുടെ അടുത്ത് വരുമ്പോൾ അത് എഴുന്നേറ്റ് നിൽക്കുകയും ചാടുകയും ഓടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കിതൊക്കെ കാണുമ്പോൾ ഉണ്ട് ഒറിജിനലായിട്ടങ്ങ് തോന്നിപ്പോകും. ഞാൻ ഈ നായ്ക്കുട്ടികളെ കണ്ടപ്പോൾ പേടിച്ച് ശരിക്കും ഓടി. ഒറിജിനലായിട്ട് പുറകെ വരുന്ന പോലെ നമുക്ക് തോന്നും, നമ്മുടെ പുറകെ ആയിട്ടേ, എൻ്റെ പുറകെ ആയിട്ട് എനിക്ക് തോന്നി. അന്നേരം അവിടെയുള്ള ആൾക്കാരെല്ലാം അത് കണ്ട് ചിരിച്ചു. പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് രസമായിട്ട് തോന്നി. പിന്നെ ഞാൻ പിന്നെ എൻ്റെ ആ പേടി പോയി. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ വീണ്ടും വരാനൊക്കെ തുടങ്ങിയപ്പം എൻ്റെ പേടി കണ്ടപ്പോൾ അവർ കൂടുതൽ എൻ്റെ അടുത്തേക്ക് വരുന്ന പോലെ വരുവാണേ. എന്നിട്ട് എഴുന്നേറ്റ് നിൽക്കും നമ്മുടെ മുന്നേ വന്ന്. അങ്ങനെ രസകരമായ ഒരു അനുഭവമായിരുന്നു എനിക്ക് അവിടെ ചെന്നപ്പോൾ കിട്ടിയത്. ഇപ്പം നായ്ക്കുട്ടി കണ്ടോ റെസ്റ്റ് എടുക്കുന്ന കണ്ടോ. ഇവന്മാരെ നമുക്ക് ഷെയ്ക്കാൻ്റൊക്കെ തരും. ആ എന്നിട്ട് അവന്മാർ ചാടും, നമ്മുടെ ദേഹത്തേക്ക് ചാടുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. ആ കണ്ടോ ചാടുന്ന കണ്ടോ, ഇതുപോലെയൊക്കെ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ല് ബട്ടണും കൂടി അമർത്തുക. വേ നാളെ നല്ല ഇതിൻ്റെ ബാക്കി വീഡിയോ നമുക്ക് കാണാം. Thank you.